Hi friends, Varnam plant കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ്, എന്നും പൂക്കൾ തരുന്ന താമരകളെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നമ്മൾ കുറേ പാർട്സുകൾ, കുറേ വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് പോയി കാണുക. ഇന്ന് നമ്മൾ ഏറ്റവും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ എല്ലാ സമയങ്ങളിലും നമുക്ക് പൂക്കൾ തരുന്ന ഇനങ്ങളാണ്. മഴയായിക്കോട്ടെ വെയിലായിക്കോട്ടെ സീസണൽ ചേഞ്ചുകൾ അവരുടെ മൊട്ടുണ്ടാവുന്നതിനെ ബാധിക്കാറില്ല. പിന്നെ മഴയൊക്കെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ എല്ലാ മൊട്ടുകളും വിരിഞ്ഞ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില മൊട്ടുകളൊക്കെ ചീത്തയായി പോവാറുണ്ട്. എങ്കിലും കൂടുതലും നന്നായിട്ട് തന്നെ ഫ്ലവർ തരുന്ന ഇനങ്ങളാണ് ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് പറയുന്നത്. അത്യാവശ്യം എന്താണ് കാലാവസ്ഥകളെയൊക്കെ അതിജീവിച്ച് മുട്ടുകളൊക്കെ നന്നായിട്ട് തന്നെ വിടർന്നു വരുന്ന ഇനങ്ങളാണ് ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് ഏതൊക്കെ താമരകൾ വാങ്ങി നടണമെന്ന് അറിയില്ല. അവർ താമരകൾ കണ്ട് ഇഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ ട്യൂബേഴ്സിൻ്റെ വലിയ വലുപ്പമുള്ള ട്യൂബേഴ്സൊക്കെ കണ്ടിട്ട് ആ ഇത് വാങ്ങി നട്ടാൽ നശിച്ചു പോവില്ല എന്നൊക്കെ ഓർത്തിട്ട് അവർ വാങ്ങി നടാറുണ്ട്. കുറേ സെല്ലേഴ്സും എന്താണ് എൻ്റെ തുടക്കത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് അറിയില്ല ഹാർഡി എന്താണ്, ട്രോപ്പിക്കൽ എന്താണ്, ഇതൊന്നും അറിയില്ല. സെയിൽ ചെയ്യുന്നവർ പലരും എന്താണ് അങ്ങനെയൊന്നും പറഞ്ഞ് കൊടുത്തും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ ഇനങ്ങൾ ഏത് തരത്തിലുള്ള ഇനങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി നടുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും. അങ്ങനെ തന്നെ ഒരുപാട് വ്യക്തികൾ എന്താണ് ഹാർഡി വെറൈറ്റീസ് വാങ്ങി നട്ടിട്ട് പൂക്കളുണ്ടാവാതെ കുറേ നാൾ ഇങ്ങനെ നിർത്തി അത് നശിച്ച് നശിച്ച് പോകുന്നതല്ലാതെ അത് റീപോർട്ട് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ലാത്ത ഒരുപാട് ആദ്യമായിട്ടൊക്കെ താമര നടുന്നവർക്ക് അങ്ങനെയൊക്കെ അബദ്ധമൊക്കെ പറ്റി അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മളുടെ ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഒരു ബൗൾ ലോട്ടസ് ആണ്. എന്താണ് നമ്മളുടെ അമേരിക്ക മേലിയ. അമേരിക്ക മേലിയ എന്ന് പറഞ്ഞാൽ ബൗൾ ലോട്ടസ് ആയിട്ടും വലിയ ഇതിൽ നട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് വളർന്നു വരുന്ന, ചെറിയ പാത്രത്തിൽ നട്ടാൽ എന്നാലും നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു അടിപൊളി ഇനമാണ് അമേരിക്ക മേലിയ എന്ന് പറയുന്ന നമ്മളുടെ ലോട്ടസ്.
എനിക്കിഷ്ടം പോലെ പൂക്കൾ തന്നിട്ടുള്ള ഒരു ഇനമാണിത്. അതുപോലെ തന്നെ ഒരു തുടക്കക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു നമ്മൾ സാറ്റിസ്ഫൈഡ് ആകും. ഇനിയും വാങ്ങി നട്ടാലും കുഴപ്പമില്ല, എനിക്കും താമരയൊക്കെ പിടിച്ച് കിട്ടുമെന്നുള്ള ഒരു സംതൃപ്തി നമുക്ക് തോന്നൂലേ. അങ്ങനെ തോന്നുന്ന ഒരിനമാണ് നമ്മളുടെ അമേരിക്ക മേലിയ എന്ന് പറയുന്ന ഈ ഇനം. എല്ലാവരും മേടിച്ച് നട നടുക. ചുമ്മാ വെള്ളത്തിലിട്ടാൽ പോലും എന്താ മൊട്ടുണ്ടാകുന്ന ഒരു ഇനമാണിത്. കുഴിച്ച് വെക്കണമെന്ന് പോലും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് വെറുതെ വെള്ളത്തിലിട്ടിട്ട് അയ്യോ എന്താ എൻ്റെ ട്യൂബർ ചീഞ്ഞു പോയിന്ന് അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലോ കേട്ടോ. ഞാൻ സാധാരണ നമ്മൾ ചുമ്മാതെ സെയിലിന് വേണ്ടി ട്യൂബറൊക്കെ എടുത്തിട്ട് ഇടൂലേ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് മൊട്ടുകൾ ഉണ്ടാവുന്ന ഇനമാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി ഇനമാണ് അമേരിക്ക മേലിയ എന്ന് പറയുന്ന ഒരു ഒരു ബേബി പിങ്ക് കളറും അതിന് ശേഷം വിരിഞ്ഞൊക്കെ കഴി കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു വൈറ്റ് ഷെയ്ഡ് കൂടെയൊക്കെ ആവുന്ന ഒരു ഇനമാണ്. അടിപൊളി ഇനമാണ്. എല്ലാവരും വാങ്ങി നട്ടോളൂ. Bye bye bye.